അപ്പോൾ 300-ലധികം പ്രോജക്റ്റുകളുടെ വലിയൊരു മത്സരമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഓരോന്നിൻ്റെ പ്രോജക്റ്റും ഓരോ വീഡിയോയും അടുത്ത എൻ്റെ ഓരോ എപ്പിസോഡിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. റോബോട്ട് മുതൽ സാറ്റലൈറ്റ് വരെ, നിത്യോപയോഗ വസ്തുക്കൾ മുതൽ വലിയ വലിയ അഡ്വാൻസ്ഡ് ടെക്നോളജി AI ഉൽപ്പന്നങ്ങൾ വരെയുള്ള വലിയൊരു കോമ്പറ്റീഷനാണ് നടക്കുന്നത്. സ്കൂളുകൾ തമ്മിലും മത്സരമുണ്ട്, ഇൻഡിവിജ്വലായ മത്സരങ്ങളും നടക്കുന്നുണ്ട്. 20 സ്കൂളുകളുമായിട്ട് 300 മുതൽ 600 കുട്ടികൾ വരെയാണ് ഈ ഒരു കോമ്പറ്റീഷനിൽ മത്സരിക്കാൻ എത്തിയിട്ടുള്ളത്.
ശ്രദ്ധിക്കാം, MET Tirur central സ്കൂളിലെ വിദ്യാർത്ഥികൾ സദസ്സിന്റെ വരാന്തയിലേക്ക് എത്തണമെന്ന് അറിയിക്കുന്നു. MET Tirur central school.
ചെള്ളിലുമുണ്ട് ചാറ് എന്ന് പറഞ്ഞ പോലെ ചെറിയ മക്കളിലുമുണ്ട് ഒരുപാട് ഐഡിയാസും കണ്ടെത്തലുകളും. ഒരുപക്ഷെ നാളത്തെ വലിയ ഒരു ടേണിംഗ് പോയിന്റ് ആവാൻ സാധ്യതയുള്ള പ്രോഡക്റ്റുകളും പ്രൊജക്റ്റുകളും ഉണ്ടാകും. വാവ്, എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മത്സരം ഉടനെ നടക്കും. ഓരോന്നിൻ്റെ വീഡിയോ നമുക്ക് വേറെ വേറെ ആക്കാം. 300 വിഭവങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 300 കുട്ടികളുടെ മത്സരങ്ങളാണുള്ളത്. ഓരോന്നോരോന്ന് നോക്കുക. വിശദവിവരം അടുത്ത എൻ്റെ ഓരോ എപ്പിസോഡിലൂടെ നമുക്ക് കാണാം.